അതിനാ പറു
ചെമ്പകപ്പൂ കണ്ടോ?
കാണിച്ച്.
മഞ്ഞ കളറുണ്ട്.
ഇത് വെള്ള വെള്ള കളർ കണ്ടോ? വെള്ളയും മഞ്ഞയും.
ഇത് വെള്ളയാ ബേബിച്ചാ, കണ്ടോ?
വെള്ള മഞ്ഞ.
പറിക്കണ്ട പറിക്കണ്ട.
പറിക്കണ്ട പറിക്കണ്ട.
ആണോ താഴെ പീക്കുമുണ്ട്.
വേറൊരു സംഭവം കണ്ടായിരുന്നോ?
എന്നാ
അവിടെ ആ മരത്തിലോട്ട് നോക്കി,
എവിടെ?
ആ വള്ളിയുള്ള മരം കണ്ടോ?
ആ ഈ വട്ടയത്
ആ ബാ കാണിച്ചു തരാം, ബാ ബാ മക്കളെ ബാ.
പതി ഇറങ്ങ.
ഇത് കണ്ടോ? കണ്ടോ സംഭവം കണ്ടോ?
ആ അതെന്താ പിള്ളേരെ?
ഇതെന്നാ അറിയോ?
അപ്പൂപ്പൻ താടി.
ആ വേണ്ട, അപ്പൂപ്പൻ താടി പറന്ന് കിടക്കുന്നുണ്ടോ?
ആ ഗൈസ്, ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്നാന്ന് എനിക്കറിയത്തില്ല സംഭവം എന്നാന്ന്.
നമുക്ക് പുറത്തു പോയി.
ഞാനിങ്ങനെ നോക്കി നോക്കിയിരുന്ന് ഇന്ന് രാവിലെ നോക്കിയപ്പോഴേ ഇവിടെ പൊട്ടി കിടക്കുന്ന കണ്ടത്.
ചേച്ചി
സംശയം ഉണ്ടായിരുന്നു എന്നാലും ഈ വള്ളിയാൽ ഇതാണ് അപ്പൂപ്പൻ താടി എനിക്ക് സത്യമായി ഇതുവരെ അറിയത്തില്ലായിരുന്നു.
ഇങ്ങോട്ട് കേറി വാ മക്കളെ.
അപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോഴാണ് ഇങ്ങനെ പൊട്ടി ഇത് പറക്കുന്നത് ഞാൻ കണ്ടത്.
വരാവേ, ഇല്ലേ വാ.
കണ്ടോ, ഇതാണ് അപ്പൂപ്പൻ താടി. ചിലരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവർക്ക് വേണ്ടി കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരെണ്ണം ആ കായൊന്ന് പറിച്ചു നോക്കാം. പറിച്ചു നോക്കാം പാറു.
വേണ്ട, ഇവിടെ ഒക്കെ ഉണ്ടോ ഇത്?
ഏത് പൊട്ടാത്ത കായുണ്ടോ?
ആ ഉണങ്ങിക്കിടക്കുക.
ആ അത് ഇതുണ്ടേ, ഉണങ്ങി കിട. ഇത് കണ്ടോ, ഈ സംഭവമാണ് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും പൊട്ടുന്നത് കേട്ടോ.
പോയി ചേച്ചി ഒന്ന് വാ.
ഇത് ചെറുതാന്ന് തോന്നുന്നല്ലേ?
എന്താ മക്കളെ വേണ്ടിയത്?
അത് ചെറുതാ,
ഒരു ലേസ്.
അത് നമുക്ക് പൊട്ടിച്ച് നോക്കാവേ.
അങ്ങോട്ട് കേറി വാ.
പൊട്ടിക്കട്ടെ?
ഇതൊക്കെ നമുക്ക് ഒരു കാര്യം ചെയ്താലോ, നമുക്ക് അത് എടുത്താലോ, ആ കിടക്കുന്നേ.
പൊട്ടിയതോ?
ആ അത് എടുത്ത് നോക്കാം, ഞാൻ പറിക്കാം.
വേണ്ടിയത് പറിച്ചോ.
ഇത് കണ്ടോ പിപിച്ച, ഇത് കണ്ടോ?
പറിച്ചോ. ഊതി കൊടുത്തേ.
ഏ
ഹായ്, പറക്കുന്നുണ്ടോ പൊന്നെ?
ഉറുമ്പുണ്ട്, നീറുണ്ട്, നീറ്.
അത് പറിച്ചപ്പോ തന്നെ ദേ മൊത്തം പറന്നു പോന്നേ.
ഇത് കണ്ടോ ഗൈസ്, ഇതിങ്ങനെ ഇത് കാറ്റത്തടിച്ച് കാറ്റടിച്ച് ഇങ്ങനെ പറന്നു പോന്നു ഈ സംഭവം കണ്ടോ?
നമുക്ക് അങ്ങോട്ട് പറപ്പിക്കാം, വാ. ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെ ആ അടുങ്ങി അടുങ്ങി അടുങ്ങിയിരിക്കുന്നുണ്ട്. എന്ത് നല്ല മനോഹരമായിട്ടിരിക്കുന്നത് കണ്ടോ, നല്ല പട്ട് പോലെ കണ്ടോ.
തൊട്ടാ പറന്നു പോവും.
തൊട്ട് കഴിഞ്ഞാൽ പറന്നു നമ്മുടെ എന്നാ രസം നോക്കിയേ. ദൈവത്തിൻ്റെ ഓരോ സംഭവങ്ങളല്ലേ. ഇതാണ് നമ്മുടെ അപ്പൂപ്പൻ താടി കണ്ടോ. കണ്ടോ, ഇത് വിത്താണ് കേട്ടോ. ഈ വിത്ത് ഇങ്ങനെ പറന്നു പോയി ഓരോ സ്ഥലത്തും വീണാണ് അടുത്ത ചെടി ഉണ്ടാകുന്നത്. ഒന്ന് പറപ്പിച്ചേ പറു.
അങ്ങനെ പറക്കത്തില്ല, കാറ്റടിക്കുമ്പോ നല്ലായിട്ട് പറന്നു പോകുന്നുണ്ട്. ഹായ്, ഇത് രസമല്ലേ?
ആ ആ അല്ലാണ്ട് കാണാം.
ഇതുണ്ടോ? ഇത് കണ്ടോ? ദേ വേണ്ട വേണ്ട, ഇവിടെ എന്നാ എന്നാ പറപ്പിച്ചു. ഊതിക്കേ, രണ്ടുപേരോട് ഊതിക്കേ. അങ്ങോട്ട് ഊത, അങ്ങോട്ട് അങ്ങോട്ട്, ഇവിടെ കാണിക്കും, ഇങ്ങോട്ട് ഊത്. ദേ ഇതേ. ആ ബാക്കിടാ.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം.
Bye bye.